നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഈ കാലഘട്ടത്തിലും നബിക്കു വേണ്ടി, ഇസ്ലാമിനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും ഒരു പറ്റം ആളുകൾ തയ്യാറായി നിൽക്കുന്നെന്ന് പറയുമ്പോൾ, പക്ഷെ ഇന്ത്യയോട് മാത്രം ഇതൊന്നും നടക്കത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇന്ത്യ പിടിക്കണം എന്ന് പറഞ്ഞ് അങ്ങ് വന്നു കഴിഞ്ഞാൽ നിന്റെ നാവി പിടിക്കും നരേന്ദ്രമോദി. ഇപ്പൊ ഇന്ത്യൻ സൈന്യം പിന്നെ കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റുമുട്ടി. നല്ല കൊടുക്കൽ കൊടുത്തു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. എന്നിട്ട് ഇന്ത്യയിൽ നാശം വിതയ്ക്കാൻ വേണ്ടിയിട്ട് ഡ്രോണുകൾ നൽകുവാണ് ആര്? തുർക്കി. പാകിസ്ഥാന് പരസ്യമായിട്ട് കാര്യം മനസ്സിലായില്ലല്ലോ. തുർക്കി മനസ്സിലാക്കുന്നത് ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ വരണമെന്നാണ്. പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. പാകിസ്ഥാന്റെയും ആഗ്രഹം അത് തന്നെയാണെന്നേ. അപ്പൊ പാകിസ്ഥാനും തുർക്കിയും ഒറ്റക്കെട്ടായിട്ട് നിന്നു. എന്തിന്? ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ. അതിന് ഇന്ത്യയെ വീഴ്ത്തണ്ടേ? അപ്പൊ പാക്കികളും തുർക്കികളും അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ഇന്ത്യക്കെതിരെ ഒരുമിച്ച് നിന്നു. പക്ഷേ തുർക്കിയുടെ അറ്റം മുറിച്ച ഹലാൽ ഡ്രോണുകൾ ഇന്ത്യൻ മണ്ണിലൊന്ന് സ്പർശിക്കാൻ പോലും സാധിക്കാത്ത വിധം ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത് തകർത്തെറിയുകയാണ് ചെയ്തത്. മറ്റത് സൃഷ്ടാവിവരോട് പറഞ്ഞു ചെന്ന് കയറി കൊടുത്തോളാൻ. ശത്രു എത്ര പ്രബലനാണെങ്കിലും അവർക്ക് അംഗബലം കൂടുതലുണ്ടെങ്കിലും ആയുധ ബലം കൂടുതലുണ്ടെങ്കിലും ശരി, ചെന്ന് കയറിക്കൊടുത്തോ, അവരുടെ മനസ്സിലേക്ക് ഞാൻ ഭയമിട്ട് കൊടുക്കാം, നിങ്ങൾക്ക് ഞാൻ ആത്മവിശ്വാസം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാനാ, നരേന്ദ്രമോദിക്ക് കുറച്ച് ആത്മവിശ്വാസം കൂടുതലുമായിരുന്നു. പാകിസ്ഥാനും തുർക്കിയും പേടിച്ചും പോയി. ഇന്ത്യൻ ആയുധങ്ങളുടെ കരുത്ത്, ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ കരുത്ത്, ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത്, ഇന്ത്യൻ ഭരണാധികാരിയുടെ കഴിവും മികവും അവസരോചിതമായി സൈന്യങ്ങളെ ഏത് രൂപത്തിലാണ് വിന്യസിപ്പിക്കേണ്ടത് എന്ന് തിരിച്ചറിയാൻ സാധിച്ച ഭരണാധികാരിയുടെ മികവും അവരുടെ ആത്മവിശ്വാസം തകർത്തു. തുർക്കിയുടെ ആയുധങ്ങളോട് ലോകരാജ്യങ്ങൾ ബൈ പറഞ്ഞു. ഇന്ത്യയുടെ ആയുധം മതിയെന്ന് കഴിഞ്ഞ ദിവസം ശിവന്റെ വില്ലു വേണമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ സൗദിയിലെ MBS ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ ഒരുപാട് ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ. ബ്രഹ്മോസ് അല്ല, ബ്രഹ്മോസിന് ഒരുപാട് രാജ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോ ഇന്ത്യയോടുള്ള പക വീട്ടാൻ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും കൂട്ടുപിടിച്ച് തുർക്കി കുറച്ചുകൂടി ഒന്ന് ശക്തമാകാൻ ശ്രമിച്ചു. മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശിൽ അവന്റെ നേതൃത്വത്തില് ഇസ്ലാമിക മൗലികവാദം അതിന്റെ ഉച്ചസ്ഥായിയിലാക്കിയതുപോലെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും തങ്ങളുടെ ഇസ്ലാം പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം തുർക്കി തുടരുന്നു. അതിനുവേണ്ടി ധാക്ക ആസ്ഥാനമായിട്ടുള്ള തുർക്കി പിന്തുണയുള്ള ഒരു NGO ആയിട്ടുള്ള സുൽത്താനത്ത് ഇ ബംഗ്ല എന്ന് പറയുന്ന സംഘടന തുർക്കി കൂട്ടുപിടിച്ചു. അതങ്ങനെയാണല്ലോ, പാകിസ്ഥാൻ എപ്പോഴും ഇന്ത്യയെ തകർക്കണം എന്ന് പറഞ്ഞാൽ ചാട്ടി എഴുന്നേക്കും. പാകിസ്ഥാൻ അതൊരു സുന്നത്തായിട്ടുള്ള കാര്യമാണ്, ഇന്ത്യയെ തകർക്കണം. കാരണം ഒരേ സമയത്ത് സ്പ്ലിറ്റായിട്ടുള്ള രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവർ വിജയിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊന്ന് ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാ. അവരെ ഇന്ത്യ കൊടുക്കുന്ന ഉച്ഛിഷ്ടം വാങ്ങിച്ചിട്ട് വേണം അവർക്ക് നക്കാൻ, മറ്റു വഴിയൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യും? അപ്പോ ഞാൻ കണ്ടിരുന്നു രഘുനാഥ് ഇന്നലെ UP-യില് പാലിൽ തുപ്പി ഒരുത്തനെ, ഇവൻ തുപ്പിയും തൂറിയും ഒക്കെ തന്നെ കൊടുക്കും. ഇവരുടെ രീതികൾ അതാണ്, കാഫിറുകളല്ലേ തിന്നുന്നത്, അപ്പൊ പിന്നെ അങ്ങനെ കൊടുത്താൽ മതി എന്നുള്ള ഇവരുടെ ചിന്താഗതി ദുഷിച്ചതാണെന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മ്യാൻമാറിലെ റാഖൈൻ എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളും ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ്, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രദേശങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന ഭൂപടം പ്രചരിപ്പിച്ച സംഘടനയാണ് സുൽത്താനത്ത് എന്ന് പറയുന്നത്. നിലവിൽ ശക്തമായിട്ടുള്ള സഖ്യകക്ഷിയെ തിരയുന്ന ബംഗ്ലാദേശ് തുർക്കിയുമായി കൈകോർത്താൽ ഇന്ത്യയെ വളയാം എന്നവർ ധരിക്കുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയാണ് ഇന്ത്യ എന്ന് തുർക്കിക്കറിയാം. ഇന്ത്യയെ എതിർക്കാൻ മറ്റൊരു രാജ്യവും ഇവരെ പിന്തുണയ്ക്കത്തുമില്ല. ബംഗ്ലാദേശും പാകിസ്ഥാനും കൂടെ നിൽക്കും, മറ്റൊരു രാജ്യവും പിന്തുണയ്ക്കില്ല. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇസ്ലാമിക മത മൗലികവാദമാണ് വില്ലൻ എന്ന് തുർക്കി രണ്ട് രാജ്യങ്ങളെയും കൺവിൻസ് ചെയ്തു. ഇനിയൊരു പ്രകോപനമുണ്ടായാൽ വീട്ടിൽ കയറി അടിക്കും എന്ന ഇന്ത്യയുടെ വാക്ക്, ഇന്ത്യ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. ഇന്ത്യയെ പോലെ ശക്തരായിട്ടുള്ള രാജ്യം, ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന മറ്റ് രാജ്യങ്ങളൊക്കെ നമുക്കെതിരാകുമോ എന്ന പേടിയിൽ അല്പം ഒന്ന് അടങ്ങി വരൽ.
തുർക്കിക്കൊപ്പം പാകിസ്ഥാൻ നിൽക്കണോ വേണ്ടേ, നിൽക്കണോ വേണ്ടേ, അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. തന്നെയുമല്ല, അഗ്നി മിസൈൽ അടക്കം പുതിയ ആയുധങ്ങൾ പരീക്ഷിക്കുന്ന ഇന്ത്യൻ സൈന്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ തുർക്കിയുടെ ആയുധങ്ങൾ മതിയാവില്ല എന്ന തിരിച്ചറിവുമുണ്ട്. അതുകൊണ്ട് തുർക്കിക്ക് ആഗോള ഭീകരവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി മാറണം. അതുകൊണ്ടാണ് ഇന്ത്യ ശക്തമായി മുന്നറിയിപ്പ് പറഞ്ഞത്, വീട്ടിൽ കയറി അടിക്കും, സംശയമില്ല. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണത്തില് 29 ആളുകളുടെ ജീവൻ പോയപ്പോൾ ഓപ്പറേഷൻ 1 തൊടുത്തുവിട്ടു സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ 2 തൊടുത്തുവിട്ടു. മൂന്നാമത്തതിന് വേണ്ടി നിൽക്കുന്നതിന് മുമ്പ് പാകിസ്ഥാൻ പഞ്ചപുച്ഛമടക്കി മാപ്പ് പറഞ്ഞ് ഇന്ത്യയുടെ കാല് പിടിച്ചു. കാരണം എന്താ? പാകിസ്ഥാനെ മുച്ചൂടും മുട്ടിപ്പിക്കാൻ, നിന്ന് കത്തുന്ന പാകിസ്ഥാനെ സാക്ഷിയാക്കാൻ ഇന്ത്യക്ക് ഇന്ന് സാധിക്കും. അന്നത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്നത്തെ ഇന്ത്യക്ക് വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്, രാജ്യസ്നേഹമുണ്ട്, മതസ്നേഹം ഇല്ല. ഈ രാജ്യം ഏത് രൂപത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ഈ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ശക്തികളെ അവരുടെ കൈയാണോ എടുക്കേണ്ടത്, അതോ ആ വ്യക്തി തന്നെ പിന്നീട് ഇനിയും ഇവിടെ വേണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള അജ്ഞാത ശക്തികൾ ഇന്ന് ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ടാണ് കാനഡയിലാണെങ്കിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും ഇറാൻ, ഇറാഖ്, ഖത്തർ, അമേരിക്ക അവിടെയൊക്കെ പോയിരുന്ന് സുഖവാസത്തിലിരുന്ന് ഇന്ത്യക്കെതിരെ കൊടി പിടിക്കുമ്പോൾ, ഇന്ത്യക്കെതിരെ സഖ്യകക്ഷികളെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് തന്നെ പട്ടമായ വാർത്തകളാണ് പുറത്തു വരുന്നതെല്ലാം. അതുകൊണ്ട്